ഞങ്ങൾ ബേക്കൽ ഫെസ്റ്റിന് പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. കയറിയപ്പോൾ തന്നെ മക്കൾ പറഞ്ഞു എന്നോട്, അവിടെ പാമ്പും അതുപോലത്തെ കുറച്ച് ജീവികളിലുണ്ട്, അതിനെ തൊടാന്ന്. ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോവേ വേണ്ടാന്ന്. പഴയ കാലത്തെ മുട്ടായി ഉണ്ടല്ലോ, കല്ല് മുട്ടായി, പല്ലിനൊട്ടുന്ന ആ മുട്ടായി എല്ലാം കുറച്ചെണ്ണം വാങ്ങി. പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം ട്രൈ ചെയ്തു. എല്ലാവരും ഓരോന്നൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ജ്യൂസ് മാത്രം സെപ്പറേറ്റ് വാങ്ങിയിട്ട് ബാക്കി ഓരോന്നാന്ന് വാങ്ങി നോക്കിയത്. ഈ ബട്ടറും മിൽക്ക് മെയ്ഡെല്ലാം കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ലേ മസ്കാ ബണ്ണ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടത്.
കൈ കരിക്ക് നേരെ.
രാത്രി എല്ലാ ദിവസവും നല്ല തിരക്കായത് കൊണ്ട് ഞങ്ങൾ വൈകുന്നേരം വന്നത്.
സോപ്പ് വേണോ? ഇതാ പിടിക്കേ, പിടിച്ചോ, പിടി പിടി.
ഉണ്ണിയേട്ടന് എന്തെല്ലോ തിരക്കായത് കൊണ്ട് വരാനും പറ്റിയിട്ടില്ല. മക്കള് നല്ലോണം ശ്രദ്ധിക്കും, എന്നാലും ഉണ്ണിയേട്ടനില്ല പോലെ ഒരു ഒരു ഇതില്ല. ഒരു മണമടിക്കുമ്പോൾ ഇവരെന്നോട് പറഞ്ഞു ഒട്ടകമാണതെന്ന്. ഞാൻ പറഞ്ഞു ഒട്ടകത്തിന്റെ മണം മാത്രമല്ല, ഒട്ടകത്തിന്റെ പുറത്ത് കയറി ഒട്ടകത്തിനെ തൊട്ട ആളാന്ന് ഞാൻ പറഞ്ഞു. കടലിലൊന്ന് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇയാൾ പറയുന്ന ഷൂ നനയുന്ന്, അതുകൊണ്ട് വേഗം വന്നു. വൈകുന്നേരം ആകുമ്പോഴേക്ക് തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. ഞങ്ങളതുകൊണ്ട് തിരിച്ചു പോന്ന്. നമുക്ക് കമ്മൽ വേണ്ടേന്ന് ഇവർ ചോദിക്കുന്നു കേട്ടോ. ഒരു മൂന്ന് കമ്മൽ വാങ്ങി. മക്കൾ മൂന്ന് പേരും രാത്രി പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെടുത്തിട്ടുള്ള കുറച്ച് വിഷ്വൽസാണ് ഇതിൽ കാണിക്കുന്നത്.